निकाल कर और
പങ്കുവഹിച്ചിട്ടുണ്ട്. എല്ലാവരും രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ അവരുടേതായ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ സാധിക്കണം. ഇത്ര വലിയ വിലപ്പെട്ട സംഭാവനകൾ അർപ്പിച്ച മുസ്ലിം സമുദായം അപമാനിതരായി ജീവിക്കേണ്ട കാര്യമില്ല. അവർക്ക് അഭിമാനത്തോടെ തന്നെ ജീവിക്കാൻ സാധിക്കും. ഈ ചരിത്രം പഠിക്കുകയും ഈ ലോക സംസ്കാരത്തിലാകട്ടെ, ഇന്ത്യയുടെ സംസ്കാരത്തിലാകട്ടെ, മറ്റു ജനവിഭാഗങ്ങൾക്കൊപ്പം മറ്റു സഹോദരങ്ങൾക്കൊപ്പം മുസ്ലിം സമുദായം സാഹോദര്യത്തിലും മൈത്രിയിലും ഐക്യത്തിലും മനുഷ്യത്വത്തിലും ഊന്നി നിന്നുകൊണ്ട് സഹകരണത്തിലൂടെ മറ്റു സമുദായങ്ങളോട് കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവരിവിടെ നടത്തിയ വിലപ്പെട്ട പരിശ്രമങ്ങളും അവർ നൽകിയ വിലപ്പെട്ട സംഭാവനകളും നാം കൂടുതൽ കൂടുതൽ പഠിച്ചു മനസ്സിലാക്കി സമൂഹ സമക്ഷത്തിങ്കൽ അത് അവതരിപ്പിക്കേണ്ടതായ അനിവാര്യത മനസ്സിലാക്കണമെന്നാണ് ഞാൻ എന്റെ സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.
हमें इसके लिए अल्लाह ताला की नाज़िल हुई किताब कुरान मजीद से पूरा फ़ायदा उठाना चाहिए और हदीस शरीफ में जो हमको हमारी रहनुमाई की गई है कि ज़िंदगी हम किस तरह गुजारें, हम किस तरह दुनिया को फ़ायदा पहुंचाएं, दुनिया को बनाएं और इंसानों को बनाएं, इंसानों को गलती से निकाल कर और सही ज़िंदगी की तरफ लाएं और ख़ुद भी इज़्ज़त के साथ रहें, दूसरों को भी इज़्ज़त के साथ रहने का तरीक़ा बताएं। हमें कुरान हदीस से पूरा सबक फ़ायदा उठाना है, उससे रहनुमाई हासिल करनी है। और अल्हम्दुलिल्लाह इसके लिए हमारे मदारिस और ये हमारी तालीम गाहें ये अपनी हद तक काम कर रही हैं। इनको इस बात पर उनको खुशी होनी चाहिए कि अल्लाह ताला इनसे ये काम ले रहा है कि कुरान हदीस को पढ़कर उससे इस्तिफ़ादा करने की कोशिश कर रहे हैं। लेकिन हमारा सबका फ़र्ज़ ये है कि कुरान हदीस की तालीमात हैं उनको अपनी ज़िंदगी के अंदर जारी करें, यानी हम शरीयत पर ख़ुद भी अमल करें और उसको शरीयत के कायम रहने के लिए हम कोशिश करें।
നാം വിശുദ്ധ ഖുർആനിൽ നിന്ന് വെളിച്ചം സ്വീകരിക്കണം. നാം വിശുദ്ധ ഖുർആനിൽ നിന്ന് മാർഗദർശനം കരസ്ഥമാക്കണം. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതിനെ കുറിച്ചുള്ള ദൈവികമായ മാർഗദർശനത്തെ പരിശുദ്ധ ഖുർആന്റെ വെളിച്ചത്തിലൂടെ നാം സ്വായത്തമാക്കണം. അതോടൊപ്പം നാം ഹദീസുകൾ ഗ്രഹിക്കണം, ഹദീസുകൾ പഠന വിധേയമാക്കണം. വളരെ വിശുദ്ധമായ നബി വചനങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലൂടെ ജീവിതത്തിന്റെ സംസ്കാരം, എങ്ങനെ നല്ല ജീവിതം നയിക്കണം, എങ്ങനെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മോചനം നേടണം, എങ്ങനെ വിശുദ്ധമായ ഒരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, എങ്ങനെ മനുഷ്യത്വം സമ്പാദിക്കണം, എങ്ങനെ സ്വയം അഭിമാനം ഉൾക്കൊണ്ട് മറ്റുള്ളവർക്കും അഭിമാനം നൽകണം, അഭിമാനം മറ്റുള്ളവർക്ക് നൽകുകയും ആ അഭിമാനം മറ്റുള്ളവർക്ക് നൽകുന്ന പോലെ സ്വന്തം സ്വീകരിക്കുകയും ചെയ്യുന്ന അവസ്ഥ എങ്ങനെ ഉണ്ടാക്കണമെന്നതിനെക്കുറിച്ച് നാം വളരെ ഗൗരവത്തോടുകൂടി ഖുർആനും ഹദീസും പഠിക്കണം. ഈ ഖുർആനും ഹദീസും പഠിക്കാൻ ജാമിഅ നൂരിയ പോലൊരു സ്ഥാപനം ഇവിടെ ഉണ്ട് എന്നുള്ളത് എത്രമേൽ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഈ സ്ഥാപനത്തിൽ ഇത്ര വലിയ വിജ്ഞാനങ്ങൾ പഠിക്കുന്നു, ഈ വിജ്ഞാനങ്ങൾ ഗ്രഹിച്ച പണ്ഡിതന്മാർ പുറത്തിറങ്ങുന്നു എന്നുള്ളത് എല്ലാവർക്കും ആഹ്ലാദിക്കാൻ വകയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഇതുപോലുള്ള മഹത്തായ സ്ഥാപനങ്ങളെ ഊട്ടി വളർത്തുന്നതോടൊപ്പം ശരീഅത്തിനെ, മുസ്ലിം വ്യക്തി നിയമത്തെ, ദൈവിക നിയമത്തെ, ഇസ്ലാമിക സംസ്കാരത്തെ സ്വന്തം ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ പ്രായോഗികമാക്കാൻ നമ്മൾ ബദ്ധശ്രദ്ധരാകണം എന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.